ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു തരാം.
Hello everyone, welcome back to our English class. So ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ നോർമൽ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സാണ്, ഇങ്ങനെയുള്ള കോമൺ ഫ്രേസസ് ആണ്. എങ്ങനെയാണ് നമ്മൾ യൂഷ്വലി സംസാരിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം. So let's start. ഇന്ന് ട്രെയിൻ വൈകിയാണ് ഓടുന്നത്. ഇന്ന് ട്രെയിൻ വൈകിയാണ് ഓടുന്നതെന്ന് നമ്മൾ എങ്ങനെ പറയാ? വൈകുക എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? ലേറ്റ് എന്ന് പറയും അല്ലേ? അപ്പോൾ ഇന്ന് ട്രെയിൻ വൈകിയാണ് ഓടുന്നത് എങ്ങനെ പറയും? The train is running late today. The train is running late today. The train is running late today. Clear? ഇനി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകൂന്ന് എങ്ങനെയാ പറയാ? ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകൂ എങ്ങനെയാ നമ്മൾ പറയാ? Please wash your hands before eating. Please wash your hands before eating. എങ്ങനെയാണ്? Please wash your hands before eating. Clear? ഇനി നീ എവിടെയാണ് പത്രം വെച്ചതെന്ന് എങ്ങനെയാ ചോദിക്കുക? നീ എവിടെയാണ് പത്രം വെച്ചത് എങ്ങനെ ചോദിക്കും? Where did you keep the newspaper? Where did you keep the newspaper? Where did you keep the newspaper? Okay. എനിക്കിന്ന് പച്ചക്കറികൾ വാങ്ങണം. എങ്ങനെയാ പറയാ എനിക്കിന്ന് പച്ചക്കറികൾ വാങ്ങണമെന്ന്? I need to buy vegetable today. I need to buy vegetable today. Clear? ഇനി ഈ ഒരു വീക്കെൻഡിൽ അമ്മൂമ്മയെ കാണാൻ പോകണം അല്ലെങ്കിൽ മുത്തശ്ശിയെ കാണാൻ പോകണം എന്ന് എങ്ങനെയാ പറയാ? Let's visit grandma this weekend. Let's visit grandma this weekend. എങ്ങനെയാണ്? Let's visit grandma in this weekend. Okay, let's visit grandma this weekend. ഇനി പുറത്ത് വളരെ ചൂടാണെന്ന് എങ്ങനെയാ നമ്മൾ പറയാ? ഇപ്പോൾ ഒരു സമ്മർ സീസണൊക്കെ ആയി നമ്മൾ പറയും പുറത്ത് ഭയങ്കര ചൂടാണ്. എങ്ങനെ പറയാ പുറത്ത് വളരെ ചൂടാണെന്ന്? It is very hot outside. It's very hot outside. എങ്ങനെയാണ്? It's very hot outside. It's very hot outside. ഇനി നമ്മളടുത്ത് ചിലരൊക്കെ പറയും പോകുന്നതിന് മുൻപ് ആ ഫാനെല്ലാം ഓഫ് ചെയ്ത് പോകണം കേട്ടോ. എങ്ങനെയാ പറയാ? പോകും മുമ്പ് ഫാൻ ഓഫ് ചെയ്യുക. പോകും മുൻപ് ഫാൻ ഓഫ് ചെയ്യുക. Please switch off the fan before leaving. Please switch off the fan before leaving. Please switch off the fan before leaving. ഇനി നമുക്ക് പറയണം കുഞ്ഞ് ഇപ്പോൾ ഉറങ്ങുകയാണ്. എങ്ങനെയാണ് നമ്മൾ പറയുക കുഞ്ഞ് ഇപ്പോൾ ഉറങ്ങുകയാണെന്ന്? The baby is sleeping now. എങ്ങനെയാണ്? The baby is sleeping now. എങ്ങനെയാണ് നമ്മൾ പറയാ? The baby is sleeping now. ഉറങ്ങുക എന്നുള്ളതിന് നമ്മൾ സ്ലീപ്പ് എന്ന് പറയാം അല്ലേ? അപ്പോൾ എങ്ങനെ പറയും? The baby is sleeping now. ഇനി നമുക്ക് ചോദിക്കണം ഫസ്റ്റ് എയ്ഡ് കിറ്റ് എവിടെയാണ്? എങ്ങനെ നമ്മൾ ചോദിക്കും ഫസ്റ്റ് എയ്ഡ് കിറ്റ് എവിടെയാണെന്ന്?
Where is the first aid kit? Where is the first aid kit? Where is the first aid kit? എവിടെ എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? വേർ എന്ന് പറയും അല്ലേ? ഇനി ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് എങ്ങനെയാ പറയാ? മറക്കുക എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? ഫോർഗെറ്റ് എന്ന് പറയും. കൊണ്ടുവരിക എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? ബ്രിങ് എന്ന് പറയും. സോ എൻ്റെ ലഞ്ച് ബോക്സ് കൊണ്ടുവരാൻ മറന്നുപോയി എന്ന് എങ്ങനെയാണ് നമ്മൾ പറയാ? I forgot to bring my lunch box. I forgot to bring my lunch box. I forgot to bring my lunch box.
ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.